ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഫേസിലുണ്ടാകുന്ന കരിമങ്കൽ, നമ്മുടെ ഫേസ് രണ്ട് സൈഡും അതുപോലെ തന്നെ മൂക്കിലൊക്കെ ഭയങ്കരമായിട്ടൊരു കറുത്ത പാടുണ്ടാവില്ലേ, അതൊക്കെ മാറിക്കിട്ടാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ പാക്ക് യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റൻ ആക്കാനോ നല്ല നിറം വരുത്താനോ നല്ല ഗ്ലോ വരുത്താനൊക്കെ പറ്റും കേട്ടോ. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റായിട്ടുണ്ടാകും കേട്ടോ. ഈ കരിമംഗല്യം പറയുന്നത് നമ്മൾ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണം. യൂസ് ആക്കുകയാണെങ്കിൽ അതൊന്ന് പെട്ടെന്ന് നമുക്ക് മാറിക്കിട്ടും. കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞാൽ ഒരു 1 മന്തെങ്കിലും യൂസ് ആക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. സ്കിപ്പ് ചെയ്ത് പോയാലും ഞാൻ പറയുന്നത് ആഡ് ചെയ്യുന്ന ഐറ്റംസ് ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ നിങ്ങൾ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കാണുന്ന ടൈമിൽ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് ലൈക്ക് ചെയ്തിട്ടൊന്ന് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് പൊട്ടാട്ടോ കേട്ടോ. പൊട്ടാട്ടോ ഉരുളക്കിഴങ്ങ് അത് നല്ലവണ്ണം വേവിച്ചെടുക്കണം. ഞാൻ വേവിച്ചെടുക്കുന്ന വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് വീഡിയോസ് ലെങ്ത്തായി പോകുന്നത് കൊണ്ടാണ്. അപ്പോൾ നമുക്ക് നല്ലവണ്ണം വേവിച്ചെടുക്കാണ്ട് ചൂടാറ് കഴിഞ്ഞിട്ട് ഇതുപോലെ നല്ലവണ്ണം ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. നമ്മുടെ ഫേസിന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് മാത്രം ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ഉടച്ച് എടുത്തിട്ടുണ്ട് കണ്ടില്ലേ, ഇതുപോലെ നല്ലവണ്ണം ഉടച്ചെടുക്കുക. ഉടച്ചെടുത്തതിന് ശേഷം നമുക്ക് പാക്കിന് ആവശ്യമായത് മാത്രം ഇതിൽ നിന്ന് എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് കടലമാവാണ് കേട്ടോ. നമ്മുടെ കടലമാവ് ഫേസ് നല്ല ബ്രൈറ്റ് ആക്കാനും നല്ല നിറം വരുത്താനൊക്കെ സഹായിക്കും. അതുപോലെ തന്നെ പൊട്ടോട്ട വന്നിട്ട് നമ്മുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, പിഗ്മെൻറ്റേഷൻ, കരിമങ്കൽ അതെല്ലാം മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതിലേക്ക് ചേർത്തത് 2 ടേബിൾ സ്പൂൺ റൈസ് പൗഡറാണ്. റൈസ് പൗഡർ വന്നിട്ട് നമ്മുടെ ഡള്ളായിട്ടുള്ള സ്കിന്നൊക്കെ ഉണ്ടാകുമല്ലോ, അതെല്ലാം മാറ്റിയെടുക്കാനും നല്ല നിറം വരുത്താനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ചേർക്കുന്നത് നമ്മൾ പാലാണ്. പാൽ പറഞ്ഞാൽ പാക്കിന് ആവശ്യമായ പാൽ കേട്ടോ. അതും കൂടി ഒരു എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതെല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. ഞാൻ കടലമാവ് 2 ടേബിൾ സ്പൂണാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്, അത് ഞാൻ പറഞ്ഞിരുന്നില്ല കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ആക്കിയിട്ട് ഇതുപോലെ നല്ല തിക്നെസ്സോട് കൂടി എടുക്കുക. എന്നിട്ട് നമ്മുടെ ഫേസൊക്കെ നല്ലവണ്ണം ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. കഴുകിയെടുത്തതിന് ശേഷം ആദ്യം നമുക്കൊന്ന് മസാജിങ്ങാണ് ചെയ്ത് കൊടുക്കേണ്ടത്. ഈ പാക്കൊന്ന് ആദ്യം ഒന്ന് ജസ്റ്റ് ലൈറ്റായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് 2-3 മിനിറ്റ് നല്ലവണ്ണം ഒന്ന് മസാജിങ് കൊടുക്കുക കേട്ടോ. മസാജിങ്ങിലാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് മസാജിങ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മസാജ് നല്ലവണ്ണം നല്ല ഹാർഡായിട്ടൊന്നും ചെയ്ത് കൊടുക്കണ്ട, നല്ല സോഫ്റ്റോട് കൂടിയിട്ട് വേണം ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ മസാജും കഴിഞ്ഞ ശേഷമാണ് നമുക്ക് ഈ പാക്ക് ഉണ്ടല്ലോ അത് നല്ലവണ്ണം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ലവണ്ണം ഇതുപോലെ ഒന്ന് മസാജും ചെയ്ത് കൊടുക്കുക. ഫേസിൽ നിങ്ങൾക്കറിയില്ല എങ്ങനെയാണ് മസാജും ചെയ്യേണ്ടത് നിങ്ങൾക്കറിയാലോ, അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. കൈയൊക്കെ നല്ല മടക്കിയിട്ട് നല്ല റൗണ്ട് ഷേപ്പിൽ വേണം മസാജും ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ മസാജും കഴിഞ്ഞിട്ടുണ്ട്. മസാജും കഴിഞ്ഞ ശേഷം ഈ പാക്കൊന്ന് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു 20 മിനിറ്റ് വെക്കുക. നമുക്കൊന്ന് ഡ്രൈ ആവണം. ഡ്രൈ ആവണവരെ വെക്കുക കേട്ടോ. ഡ്രൈ ആയതിനു ശേഷം മാത്രമാണ് നമുക്കിതൊന്ന് കഴുകിക്കളയേണ്ടത്. അപ്പോൾ ഞാൻ ഡ്രൈ ആവണവരെ വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഡ്രൈ ആവുന്നവരെ വെക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അതിന് മുമ്പ് തന്നെ കഴുകി കളയാം. ഒരു 15 മിനിറ്റെങ്കിലും ഇത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നാലേ നമ്മുടെ ഫേസിലേക്ക് നല്ല ഇറങ്ങിയിട്ട് നമ്മുടെ മുഖത്തൊക്കെ നല്ല ഇറങ്ങിയിട്ട് നല്ല പിടിച്ചെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ടുണ്ട് കണ്ടില്ലേ. ഏകദേശം ഒരു അരമണിക്കൂറോളം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഡ്രൈ ആയതിനു ശേഷവും നമുക്കിതുപോലെ ഒന്ന് മസാജിങ് കൊടുക്കണം. മസാജിങ് കൊടുത്തിട്ട് വേണം നമുക്കൊന്ന് വാഷ് ചെയ്ത് കളയാൻ കേട്ടോ. അപ്പോൾ മസാജിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം കഴുകുന്ന സമയത്ത് തന്നെ നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നല്ല ഫേസൊക്കെ നല്ല ബ്രൈറ്റായിട്ടുണ്ടാവും. നമ്മുടെ ഫേസ് നല്ല ഗ്ലോയും അതുപോലെ തന്നെ നല്ല നിറവും വന്നിട്ടുണ്ടാവും കേട്ടോ. ഈ നിറം വന്നിട്ട് നമുക്ക് പെർമനൻ്റ് ആയി കിട്ടണമെങ്കിൽ ഡെയിലി യൂസ് ആക്കണം. അതുപോലെ തന്നെ കരിമംഗലൊക്കെ മാറി കിട്ടണമെങ്കിലും ഡെയിലി യൂസ് ആക്കണം. അപ്പോൾ ഒരു 1 മന്തെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന കരിമംഗല്യം പറഞ്ഞ സാധനം തന്നെ ഉണ്ടാവില്ല കേട്ടോ. അതിനുശേഷം നമുക്കിത് ഉപയോഗിക്കാതിരിക്കാം. ഉപയോഗിക്കാതിരിക്കരുത്. ഒരു വീക്കിൽ 2 തവണയെങ്കിലും ഉപയോഗിക്കട്ടെ. നമ്മുടെ കരിമംഗലൊക്കെ പോയി തുടങ്ങി എന്നാണെങ്കിൽ നമുക്ക് വീക്കിൽ 2-3 തവണ മാത്രം യൂസ് ആക്കിയാൽ മതി കേട്ടോ. അപ്പം നമുക്ക് നിറം കിട്ടണമെങ്കിൽ ഡെയിലി യൂസ് ആക്കാം കേട്ടോ. അപ്പം നല്ല വാഷ് ചെയ്തിട്ടുണ്ട്. അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് റിസൾട്ടിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് വല്ല പേടിയുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലോ അല്ലെങ്കിൽ കഴുത്തിൻ്റെ ഏതെങ്കിലും സൈഡിലോ ഒന്ന് പാച്ച് ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. അതിനുശേഷം മാത്രം നിങ്ങളുടെ ഫേസിലേക്ക് നിങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. വീഡിയോസ് ഇത്രയേ ഉള്ളൂ. ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ആണ്. ഒരുപാട് ഞാൻ വലിച്ചു നീട്ടിട്ടൊന്നും പറഞ്ഞിട്ടില്ല. കാര്യങ്ങൾ മാത്രമേ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് ലൈക്ക് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye. Thank you. Thanks for watching.